Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെറിയ കപ്പങ്ങയാണ്, നമ്മുടെ പച്ച കപ്പങ്ങ ആയിട്ടാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ കാണിച്ചല്ലോ കപ്പങ്ങ, അത് ഇവിടെ ദാ ചെറുതായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. അത് നുറുക്കിയിട്ട് നുറുക്കാൻ എല്ലാവർക്കും അറിയാം, ഇങ്ങനെ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് നുറുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ നുറുക്കി, എന്നിട്ട് അതിനെ ആവി കയറ്റി ഒന്ന്, കാരണം അല്ലെങ്കിൽ ഭയങ്കര ചെനയായിരിക്കും. പിന്നെ ഒരിക്കലും നിങ്ങൾ കടും പച്ച എടുക്കണ്ട, ചെറിയ ചെനച്ച് വരണത് എടുക്കണം. അപ്പോൾ അതിന് നല്ലൊരു ടേസ്റ്റ്, മറ്റേത് ചെറിയൊരു ചവർപ്പുണ്ടാവുമല്ലോ. ഞാൻ എന്താ ചട്ടിക്കകത്തോട്ട് എണ്ണ ഒഴിക്കുകയാണ്, നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. നമ്മൾ അച്ചാർ എപ്പോഴും എണ്ണ ഇച്ചിരി കൂടുതൽ വേണം. ഇത്ര മതിയാവും. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒരല്പം മതി, കാരണം കപ്പങ്ങ ചൂടാണ്. അപ്പോൾ അതിന് കടുക് ഒരല്പം, ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ ഇട്ടതാണ് കടുക്. ഉലുവ ഇടാം നമുക്ക്. ഉലുവ നല്ലതാണ്, ഉലുവ തണുപ്പ്, കപ്പങ്ങ ചൂടാണ്, ഉലുവ തണുപ്പാണ്. അപ്പോൾ നമുക്ക് ഉലുവ ഇട്ട് കൊടുത്ത് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊട്ടിക്കോട്ടെ. കടുകും ഉലുവയൊക്കെ പൊട്ടി. ഇനി ഞാൻ ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചെയ്തിരിക്കുകയാണ് ചട്ടി, അതിൻ്റെ പെട്ടെന്ന് ചൂടാകും. ഇനി ഇതിലോട്ട് ഞാൻ ഒരു 1.25 സ്പൂൺ മുളക് പൊടി ഇട്ട്, അത് നമ്മുടെ എരിവ് നോക്കിയിട്ടിടണം. ഇതിപ്പോൾ മിക്സറാണ്, കാശ്മീരിയും മറ്റേ മുളകും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് ഇനി നമുക്ക് കായം പൊടി മതി, കുറച്ച് കായം പൊടി മതി. നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പിടാൻ പോവാണ് ഞാൻ. ഇതിനാവശ്യമുള്ള ഉപ്പ് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. നമുക്ക് നോക്കാം ഉപ്പ് മതിയോ കൂടുതൽ വേണമെന്നൊക്കെ. ഇപ്പോൾ ഈ ചട്ടി ഞാൻ ഓഫ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കണ്ടോ ചൂട്, ചട്ടിയാകുമ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇനി നമുക്ക് ഈ കപ്പങ്ങ അതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ആവി കയറ്റി വെച്ച കപ്പങ്ങ ഇഡ്ഡലി പാത്രത്തിലോ സ്റ്റീമറിലോ എങ്ങനെ വേണമെങ്കിലും നമ്മൾ ആവി കയറ്റിയില്ലേ, അങ്ങനെ ആവി കയറ്റാം. നമുക്ക് ഓണത്തിന് ഇപ്പോഴേ തയ്യാറാക്കി കഴിഞ്ഞാൽ മധുരമുള്ള ഒരു പുതുമയുള്ള പിക്കിൾ തയ്യാറാവും.
ഇതിലേക്ക് ഇപ്പോൾ തണുത്ത് ഇനി തണുത്ത് വെച്ച് ചെറിയ ചൂട്, ചട്ടിക്ക് എന്തായാലും ഒരു ചൂടുണ്ട്. നമ്മളെപ്പോൾ ഓഫ് ചെയ്താണെങ്കിലും ചെറിയ ചൂടുണ്ട് ചട്ടിക്ക്, അത് കുഴപ്പമില്ല. നമുക്കിതിലേക്ക് ഒരു നോക്കട്ടെ എത്ര വേണമെന്ന്. ഞാൻ വിനിഗറാണ് ഒഴിക്കണത്. ഒരു സ്പൂൺ പോരാ, ഒരു 1.25 സ്പൂൺ ഒഴിക്കാം, 1.25 ടീസ്പൂൺ. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് പിന്നെ നമ്മൾ വിനിഗർ ഒഴിക്കാതെ തന്നെ ടേസ്റ്റ് ചെയ്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അതൊരു പുതുമയുള്ളൊരു ടേസ്റ്റാണ് അല്ലേ. കപ്പങ്ങയിട്ട് ഇങ്ങനെ ആരും അധികം ഉണ്ടാക്കിയിട്ടില്ലെന്നാണ് എൻ്റെ ഒരു അറിവ്. വളരെ രുചികരവും ഗുണവുമാണല്ലോ കപ്പങ്ങ, നല്ലതല്ലേ ശരിക്കും. കൃമികടിയുള്ളവർക്ക് പ്രത്യേകിച്ചും നല്ലതാണ് കപ്പങ്ങ. അപ്പോൾ അതുകൊണ്ട് കപ്പങ്ങ ഇട്ട് നമുക്കൊരു ഓണത്തിനൊരു പുതിയ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി തണുക്കട്ടെ, നന്നായിട്ട് തണുത്തിട്ട് കുപ്പിയിലിടാം. നമ്മളിവിടെ കുപ്പിയിലാക്കി കണ്ടോ, അടിപൊളിയല്ലേ? എല്ലാവരും ട്രൈ ചെയ്യണം. ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ല സ്വാദിഷ്ടമായ അച്ചാർ ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇത് ഉണങ്ങിയിരിക്കണ പോലെ തോന്നും, പക്ഷേ ഇതിനകത്തുനിന്ന് വെള്ളം ഇങ്ങനെ വരും. കുറച്ച് കഴിയുമ്പോൾ അത് വെള്ളം നനഞ്ഞ് നല്ല കുതിർന്ന് വെള്ളം കൂടെ നമുക്ക് കിട്ടും. ഇത് കാരണം ഇത് വെള്ളമയമല്ലേ, അതുകൊണ്ട്.